Bigg Boss Malayalam season സിക്സിൽ പറപ്പിക്കൽ എന്നൊരു ടാസ്ക്കായിട്ടാണ് പ്രൊമോ വന്നിട്ടുള്ളത്. കുറേ കടലാസുകൾ, കളർ പേപ്പേഴ്സ് കട്ട് ചെയ്തിട്ട് ബൗളിൽ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഊതി പറപ്പിക്കണം. ഇത്ര ടൈം ബസർ അടിക്കുമ്പോൾ ആ ടൈം ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈം കഴിയുമ്പോഴേക്കും എത്രയാണോ കൂടുതൽ ഈ ബൗളിൽ നിന്ന് പറപ്പിച്ചിട്ടുള്ളത് അവർക്ക് ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബമ്പർ പ്രൈസ് പോക്കറ്റിലാവണമെന്നുണ്ടെങ്കിൽ ഈ ടാസ്കിൽ വിജയിക്കണം എന്നാണ് അവിടെ അനൗൺസ് ചെയ്യുന്നത്. ഏത് ടാസ്ക് കൊടുത്താലും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആളാണ് arjun. അതുപോലെ തന്നെ ഈ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, നമുക്ക് പ്രൊമോയിൽ കാണാം. അതുപോലെ അൻസിബയുണ്ട്, ജിന്റോയുണ്ട്, അഭിഷേകുണ്ട്, ടാസ്ക് ചെയ്യുന്നുണ്ട്, nandhanaയും. nandhanaയുടെ ആ ഒരു ഊതുന്നത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, നന്നായിട്ട് ശക്തിയായിട്ടാണ് ഊതുന്നത്. ആൾക്കതൊരു ബുദ്ധിമുട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് ഊതുന്നത്. അങ്ങനെ അവസാനം പ്രൊമോയിൽ കാണിക്കുന്നുമുണ്ട്, ആൾക്ക് എന്തോ പെട്ടെന്ന് ശ്വാസം കിട്ടാത്തൊരു പ്രശ്നം വന്നു. എല്ലാവരും കൂടെ ഓടി വന്നിട്ട് nandhanaയെ എടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ടാസ്ക്കാണ്, നമ്മൾ നന്നായി ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ സ്വന്തം ശരീരം കൂടെ നോക്കിയിട്ട് വേണമായിരുന്നു nandhana ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും ചെയ്യുന്ന രീതിയിലല്ല, കണ്ടാൽ അറിയാം nandhana. അത് എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും nandhana ചെയ്യുന്നത് ഒന്നുകൂടെ ഒരു ഊതുന്നതൊക്കെ വളരെ എഫേർട്ട് എടുത്തിട്ടാണ്. അതാണ് ആൾക്ക് വിനയായത്. എന്തായാലും കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, ആൾ എത്രയും പെട്ടെന്ന് റിക്കവർ ആവട്ടെ, ഗെയിമിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.